വരാം ശ്രീ ജോസഫ് വാഴയ്ക്കൻ.
വേണ്ടി
ഇപ്പോൾ അമൃതാനന്ദമയി വരുന്നു.
ഏ ചോദ്യം ആ
അമൃതാനന്ദമയി ഇനി എന്തൊക്കെ പറഞ്ഞാലും വലിയൊരു രൂപത്തിൽ സ്വീകാര്യയാണ്. അവരവിടെ വരുന്നു എന്നത് അങ്ങേയറ്റം സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. സെൻകുമാറിൻ്റെ കാര്യമൊക്കെ ഇവർ മുൻകൂട്ടിയും പറഞ്ഞിട്ടുണ്ട്, നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. സെൻകുമാർ ഇന്നലെയും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും വരാം. അങ്ങനെയല്ല, പറയുന്നതിന് മുൻപാണ് അമൃതാനന്ദമയിയെ പറ്റി അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത്. സെൻകുമാർ ഇപ്പോൾ പറഞ്ഞതിന് ശേഷം ആണല്ലോ ശ്രീ ചന്ദ്രൻപിള്ള അതിനോട് വിമർശനം ഉന്നയിച്ചത്. അങ്ങനെ വിമർശനം ഉന്നയിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അമൃതാനന്ദമയി പറഞ്ഞിട്ടുണ്ടോ അവരിന്നലെ അവിടെ പങ്കെടുത്ത് സംസാരിച്ചപ്പോൾ?
ഇല്ല, ഇത് ഇന്നലെയുള്ള ഉണ്ടാ ഇന്നലെ തിരുവ ഇന്നലെ തിരുവനന്തപുരത്ത്
വിശ്വാസികളുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഉത്കണ്ഠകൾ അവരവരുടെ തലത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് ആരെയും അധിക്ഷേപിക്കാതെയാണ് പറഞ്ഞത്. കോടിയേരിയോ? കോടിയേരി എന്താണ് ചെയ്തത് ശ്രീ വാഴയ്ക്കൻ?
ഇന്നലെ
ഒരു സെക്കൻഡ് ശ്രീ വാഴയ്ക്കൻ. രാഷ്ട്രീയ കൂട്ടുകെട്ട് വളർന്നു വരുന്നതിൻ്റെ മറ്റൊരു മുഖമാണ് ശബരിമല കർമ്മസമിതി പ്രഖ്യാപിച്ച പരിപാടിയിൽ അമൃതാനന്ദമയി പങ്കെടുക്കുന്നത്. ബ്രാൻഡ് ചെയ്യുകയാണ് അപ്പോൾ തന്നെ. പോകുമോ ഇല്ലയോ എന്ന് ഉറപ്പ് പോലുമില്ല. ഉറപ്പ് കോടിയേരിക്ക് കിട്ടുന്ന മുറയിൽ തന്നെ രാഷ്ട്രീയം സംസാരിച്ചു തുടങ്ങുകയാണ്. ആരുടെ രാഷ്ട്രീയം? അവരവരുടെ രാഷ്ട്രീയം പറയാം. അമൃതാനന്ദമയിയുടെ രാഷ്ട്രീയം കൂടെ നിർവചിക്കുകയാണ്. അവിടെയും കഴിയുന്നില്ല. അമൃതാനന്ദമയി മഠം രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കേണ്ട മഠമാണ്. ഇന്നലെ മുതൽ അങ്ങനെ അല്ലാതായി എന്ന ബോധ്യം താങ്കൾക്കുണ്ടോ ശ്രീ വാഴയ്ക്കൻ? മഠവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ട്, കേട്ടോണം. ആ മഠത്തിന് ഒരു രാഷ്ട്രീയ സ്വഭാവവുമില്ല, അതിൽ പ്രവർത്തിക്കുന്നവർക്കൊന്നും അത് പാടില്ല എന്ന് പറയുന്നതിൻ്റെ അടുത്ത വരിയിൽ പറയാണ് അവിടെ വ്യത്യസ്ത രാഷ്ട്രീയ താല്പര്യങ്ങളുള്ളവർ ഉണ്ട്, അവർ ഇവരുമായി വിയോജിപ്പിലാണ്, അത് പരിഗണിക്കാതെ അങ്ങോട്ടേക്ക് പോയിക്കൂടാ. എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് സി പി എം? ഓരോ സംവിധാനങ്ങളും ഇവരുടേതുപോലെ തന്നെ വളരെ ഒരു രാഷ്ട്രീയ ചട്ടക്കൂടുള്ളതാണ്. അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു കമ്മിറ്റി കൂടി തീരുമാനിക്കണം, അതിനുശേഷം വേണം മേൽ നടപടികളിലേക്ക് പോകാൻ. എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ പ്രസ്ഥാനവും ഇതിൻ്റെ സർക്കാരും?
ഞാൻ വളരെ നേരത്തെ തന്നെ ഈ ശബരിമല വിഷയം ഉണ്ടായ സമയത്ത് ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം നടത്തിയതാണ്. ജനാധിപത്യത്തിൽ അപൂർവമായി സംഭവിക്കുന്നൊരു കാര്യമാണ് kerala ത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ജനാധിപത്യമില്ലാതിരുന്ന അല്ലെങ്കിൽ ജനാധിപത്യം അടിച്ചേൽപ്പിച്ചിട്ടുള്ള ജർമ്മനിയിലും അതുപോലെയുള്ള മറ്റു പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ സംഭവിക്കാറുള്ളതാണ്. ഇവിടെ ഒരു പാർട്ടിയുടെയും അത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും നേതൃത്വം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്നു. ആ വ്യക്തി അതുകൊണ്ട് തന്നെ അധികാരം കൊണ്ട് കണ്ണു കാണാതാകുന്നൊരവസ്ഥയുണ്ടാകുന്നു. അഹങ്കാരം, ധിക്കാരം, തണ്ട് രോഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്ക് ബാധിക്കുമ്പോൾ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെ നടപടികളുമൊക്കെ ഒരു സമൂഹം അനുഭവിക്കാൻ പിന്നെ വിധിക്കപ്പെടുക എന്ന് പറയുന്ന വല്ലാത്തൊരു ഗതികേടിലാണ് ഇന്ന് kerala. ഞാനത് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് എല്ലാ അധികാരവും കേന്ദ്രീകരിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മുന്നണിയും പാർട്ടിയും എല്ലാം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അപ്രസക്തമാകുകയും അവരെല്ലാം ദാസ്യന്മാരാകുകയും ചെയ്യുമ്പോൾ അതിനകത്തൊരു ചോദ്യം ചെയ്യാനോ ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാനോ കഴിവുള്ള ആരുമില്ലാതെ വരികയും ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ കുറേ കാലമായി വളരെ നില
പക്ഷേ പക്ഷേ ഇന്നലെ പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രിയും കോടിയേരിയും ഒരേ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി പറയാത്ത അതിനേക്കാൾ കടത്തിയുള്ള പ്രയോഗങ്ങളാണ് ശ്രീ കോടിയേരി നടത്തിയത്.
അല്ല, കോടിയേരിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കോടിയേരി കഴിഞ്ഞ കുറേ കാലമായി വളരെ നിലവാരമില്ലാത്ത പ്രസ്താവനകളാണ്. അദ്ദേഹത്തിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും ആരും അതങ്ങനെ ശ്രദ്ധിക്കപ്പെടാറില്ല. കാരണം അത് പിണറായി വിജയൻ്റെ അഭ്യർത്ഥ അഭിപ്രായങ്ങളെ ആരും ശ്രദ്ധിക്കാറുള്ളൂ. കാരണം ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വലിയ വില സമൂഹവും കൽപ്പിക്കുന്നില്ല, പാർട്ടിക്കാരും കൽപ്പിക്കുന്നില്ല, ആരും കൽപ്പിക്കാറില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള നിലവാരം കുറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ, അത് പ്രതിപക്ഷ നേതാക്കളെക്കുറിച്ചാണെങ്കിലും മറ്റു പാർട്ടികളെക്കുറിച്ചാണെങ്കിലും നിലവാരമില്ലാത്ത കുറേ സ്റ്റേറ്റ്മെൻറ്റുകളാണ് കുറഞ്ഞ കുറച്ച് കാലമായി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ നാവിൽ നിന്നും പുറത്തു വരാറുള്ളത്. ഇന്നലെ ശ്രീ അമൃതാനന്ദമയിക്കെതിരെ എന്തായാലും ലോകം ആരാധിക്കുന്ന, ലോകത്തിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള, അവർ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്, വളരെ മഹനീയമായൊരു വ്യക്തിത്വം. അവരെക്കുറിച്ച് അവരവരുടെ ഒരു അഭിപ്രായം, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട, അദ്ദേഹം ഒരു അവരൊരു രാഷ്ട്രീയ നിലപാടൊന്നും പറഞ്ഞിട്ടില്ല. വിശ്വാസികളും അവിശ്വാസികളും kerala ത്തിൽ രണ്ടായി നിൽക്കുകയാണ്. ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. ഞങ്ങൾ കോൺഗ്രസ് ശബരിമലയിൽ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നവരാണ്. അപ്പോൾ ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ സംഘപരിവാറിൻ്റെ അജണ്ടകളൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാകാം. അങ്ങനെ ഒരു അജണ്ടയ്ക്ക് സംഘപരിവാറിന് kerala ത്തിൽ അവസരമുണ്ടാക്കി കൊടുത്തത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ സർക്കാരും പിണറായി വിജയനുമാണ്, മറ്റാരുമല്ല. എത്രയോ തവണ എല്ലാവരും മുന്നറിയിപ്പ് നൽകിയതാണ്.
ശരി ശരി ശരിയാണ്.
സർവകക്ഷി യോഗത്തിൽ എല്ലാ പാർട്ടിക്കാരും പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ് ഈ പ്രശ്നം അവിടെ അവസാനിപ്പിക്കാൻ.
പക്ഷേ അന്തിമമായി എന്ത് സംഭവിക്കുന്നു?
എന്നിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ.
ശ്രീ ചന്ദ്രൻപിള്ള